ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സ്വന്തമായി Bank Account ഇല്ലെങ്കിലും എങ്ങനെ UPI പേയ്മെന്റുകൾ ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. സാധാരണ UPI ആപ്പുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാവിധ ട്രാൻസാക്ഷനുകളും ഈ ഫീച്ചർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് UPI circle എന്നൊരു ഫീച്ചറാണ്. Bank Account ഇല്ലാത്ത നമ്മുടെ മക്കളുടെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മറ്റാരുടെയെങ്കിലുമൊക്കെ ഫോണുകളിൽ ഈ ഓപ്ഷൻ എനേബിൾ ചെയ്തു വെക്കുന്നത് വളരെ ഉപകാരപ്പെടും. അതിനായി പ്ലേ സ്റ്റോറിൽ പോയി Bhim upi application install ചെയ്യുക. ഇതിൽ മാത്രമേ ഈ ഫീച്ചർ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളൂ. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. അതുകൊണ്ട് ധൈര്യമായി തന്നെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. UPI circle എന്ന ഓപ്ഷൻ ഗൂഗിൾ പേയിലും അതുപോലെ തന്നെ മറ്റുള്ള UPI ആപ്ലിക്കേഷനിലും വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്ന ഫെസിലിറ്റി ഈ ആപ്ലിക്കേഷനുകളിലൊന്നും ഇപ്പോൾ ലഭ്യമല്ല. ഉടൻ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് മൊബൈൽ നമ്പറും OTPയും നൽകുക. ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്ത് പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന സ്ക്രീനിൽ നിങ്ങളുടെ സിം കാർഡ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇതോടെ നമ്മുടെ രജിസ്ട്രേഷൻ പൂർത്തിയാകുന്നതാണ്. Bank Account ഇല്ലാത്ത വ്യക്തിയുടെ ഫോണിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഇനിയാണ് ചെറിയൊരു പ്രശ്നമുള്ളത്. അതിനുള്ളൊരു പരിഹാരവും ഞാൻ തന്നെ പറഞ്ഞു തരാം. ഇനി നമുക്ക് Bank Account ഉള്ള ഒരാളുടെ സഹായം ആവശ്യമാണ്. Bank Account ഉള്ള വ്യക്തിയുടെ ഫോണിലും നമ്മൾ ഇപ്പോൾ ചെയ്ത അതേ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക. ശേഷം താഴെ കാണുന്ന ലിങ്ക് now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് Bank Account ആഡ് ചെയ്യുക. ഇനി പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വലതുവശത്ത് മുകളിലായി കാണുന്ന UPI circle എന്നത് ഓപ്പൺ ചെയ്യുക. ഇൻവൈറ്റ് ടു സർക്കിൾ എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം Bank Account ഇല്ലാതെ നമ്മൾ രജിസ്റ്റർ ചെയ്ത കോൺടാക്ട് ഇവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു സ്കാനർ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ Bank Account ഇല്ലാത്ത വ്യക്തിയുടെ UPI സർക്കിളിന്റെ QR കോഡാണ് സ്കാൻ ചെയ്യേണ്ടത്. QR code കിട്ടാനായിട്ട് നമ്മൾ മൊബൈൽ നമ്പർ മാത്രം രജിസ്റ്റർ ചെയ്ത ഫോണിലെ ഭീം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. UPI circle open ചെയ്ത് മുകളിൽ കാണുന്ന റിസീവ്ഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ വ്യൂ QR code എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ QR code നമുക്ക് കാണാനാവും. QR code scan ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് ഓപ്ഷനുകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. മുകളിൽ കാണുന്ന ഫുൾ ഡെലഗേഷൻ എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫിക്സ്ഡ് എമൗണ്ട് നിശ്ചയിച്ചിട്ട് നമ്മുടെ UPI പിന്നും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്രയും ക്യാഷ് അവരുടെ ഫോണിൽ അവർക്ക് ഇഷ്ടമുള്ള പേയ്മെന്റുകൾ നടത്താനായിട്ട് സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. മാക്സിമം 15,000 രൂപ വരെയാണ് നമുക്കിവിടെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. ഞാനിവിടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് 50 രൂപ ലിമിറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ഡേറ്റ് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രീനാണ് ലഭിക്കുക. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഡേറ്റ് വരെയാണ് ഈ പൈസ അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഡേറ്റ് സെറ്റ് ചെയ്ത ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ Bank Account കൂടെ സെലക്ട് ചെയ്ത ശേഷം നമ്മുടെ UPI PIN enter ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാം UPI circle invite send successfully എന്ന്. ഇനി നമ്മൾ ചെയ്യേണ്ടത് Bank Account ഇല്ലാത്ത വ്യക്തിയുടെ ഭീം ആപ്പ് ഓപ്പൺ ചെയ്ത് UPI circle എന്നത് ഓപ്പൺ ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ ടെക് വീഡിയോകൾക്കായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാനും മറക്കരുത്. മുകളിൽ വലതുവശത്തായി കാണുന്ന റിസീവ്ഡ് എന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Terms and conditions tick mark ചെയ്ത ശേഷം അക്സെപ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മളൊരു UPI circle create ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് Bank Account ആഡ് ചെയ്യാതെ തന്നെ ഈ പൈസ ഉപയോഗിച്ചുകൊണ്ട് UPI ആപ്പുകളിൽ സാധിക്കുന്ന എല്ലാവിധ പേയ്മെന്റുകളും നമുക്ക് ഈ പൈസ കൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് താഴെ കാണുന്ന ഈ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. പാർഷ്യൽ ഡെലഗേഷൻ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്യുന്ന ഓരോ പേയ്മെന്റിനും നമ്മളോട് അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ആ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. UPI circle ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് അപ്രൂവ് ആവശ്യമില്ലാത്ത ഫുൾ ഡെലഗേഷൻ എന്ന ഓപ്ഷനാണ്. UPI circle create ചെയ്യാനായിട്ട് നമുക്ക് Bank Account ഉള്ള ഒരാളുടെ സഹായം നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സോ വീട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ Bank Account ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെയൊക്കെ ഫോണിൽ ഇതുപോലെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവർക്ക് നമ്മൾ ക്യാഷ് ആയിട്ട് കൊടുത്തിട്ട് അവരോട് ഇങ്ങനെ ഒരു സർക്കിൾ ക്രിയേറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.